ഹലോ, അസ്സാം വലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഓഫറിൽ മസ്ലിൻ ബിറ്റാണ്. ഓരോരോ പീസ് ഓരോരോ പീസുള്ളൂ, ക്ലിയർ സ്റ്റോക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് വിസ്കോസ് മസ്ലിനിൽ വരുന്ന നല്ല അടിപൊളി
മെറ്റീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വിസ്കോസ് മസ്ലിനിൽ വരുന്ന നല്ല ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യണ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ നിറയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കളർ പോയി ചുരുങ്ങൊന്നും ചെയ്യാത്ത നല്ല അടിപൊളി മസ്ലിനാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമ്മളന്ന് നമ്മൾ സെലക്ട് സെയിൽ ചെയ്തിരുന്ന ആയിരത്തഞ്ഞൂറ് ഷിപ്പ് അടക്കം കേട്ടോ. ഇപ്പം നമ്മളിതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഇടുന്നത്. അപ്പോൾ ഇതിന്റെ സ്ലീവ് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ ബാക്ക് ബാക്ക് പ്രിൻറ്റ് ഇങ്ങനെ കേട്ടോ. സ്ലീവ് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിന്റെ പാൻറ്റ് വരുന്നത് ഹെവി റയോണിലും പാന്റാണ്. മസ്ലിൻ എടുത്തവർക്ക് അറിയാം കേട്ടോ. ഈ മസ്ലിനൊക്കെ ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല വലുപ്പം വീതിയിലും ഒക്കെ സ്റ്റിച്ച് ചെയ്യുക മസ്ലിൻ കേട്ടോ. ഷോള് നല്ല വരുന്നത് നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ നല്ല അടിപൊളി ഷോളാണ്. ഇത് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് ഈ മെറ്റീരിയൽ. അടുത്ത് ഇത് വരുന്നത് ഒരു പിന്നെ റെഡാണ്, വേറൊരു പ്രിന്റാണ് കേട്ടോ. ആ പ്രിൻറ്റിലുള്ളതല്ല, അതൊരു പീസ് തന്നെ ഉള്ളൂ. ഇതിലും കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകൾ നിറയെ ഫ്രണ്ട് പാർട്ടിൽ വരുന്നുണ്ട്. ദാമലിൽ ഇതാ ഇതുപോലെ സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതും ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിന് സ്ലീവ് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് നമുക്ക് ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇത് നല്ലൊരു റെഡാണ് കേട്ടോ. ഇതിന്റെ ഷോള് അതേപോലെ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ഷോൾ തന്നെ കേട്ടോ. അപ്പോൾ ഇതും ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ നമ്മൾ കാണിച്ച ആയിരത്തി ഇരുന്നൂറ്. ഒരു ഒരു മോഡലും കൂടി കാണിക്കാനുണ്ട്. ഇതൊക്കെ അധികം പീസൊന്നുമില്ല കേട്ടോ, കളറും ഇല്ല, ഈ ഒരു കളർ തന്നെ ഉള്ളൂ. ഇത് നല്ല വരുന്നത് ഒരു പീക്കോക്ക് ഗ്രീനാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലും ചെറിയ ചെറിയ സ്റ്റോണുകളും വർക്കും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഇതും ഫൈവ് എക്സിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിന് സ്റ്റോണും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവരുമെന്ന് കാണിച്ചതാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഒന്ന് ഞാൻ വീഡിയോയിൽ ചിലപ്പം ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് പീക്കോക്ക് കളറാണ്. ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതും ആയിരത്തി ഇരുന്നൂറ് തന്നെ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇനി ഒരു പീസും കൂടി ആയിരത്തി ഇരുന്നൂറിൽ നമ്മൾ കാണിക്കാം കേട്ടോ. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറിൽ സെയിൽ ചെയ്ത് സെയിൽ ചെയ്തിരുന്നു. ഇതിൽ വരുന്ന നല്ല ഡിജിറ്റൽ പ്രിൻറ്റിലും ഹാൻഡ് വർക്കും, ഈ ഒരു പ്രിൻറ്റിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ കുഞ്ഞു സ്റ്റോണുകളൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. വിസ്കോസ് മസ്ലിനിൽ വരുന്ന സ്ലീവിന് എക്സ്ട്രാ ഉണ്ടായതുകൊണ്ട് ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ്റും ഹെവി റയോണാണ് പാൻറ്റ്. ഷോള് നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന നല്ല വിസ്കോസ് മസ്ലിൻ. ഇതിലൊക്കെ തലയിൽ നിൽക്കുമെന്ന് ചോദിക്കും. ഇതൊക്കെ തലയിൽ നിൽക്കുന്ന ഷോളാട്ടോ. നമ്മൾ കോട്ടൺ ഷോളും കോട്ടൺ ചുരിദാറും യൂസ് ചെയ്യണതിന്റെ അതേ ഒരു പെർഫെക്റ്റോട് കൂടി ഇത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഇതും നമുക്ക് ഒരുപാട് ഹിറ്റായ മെറ്റീരിയലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കാണാത്തവർക്ക് നമ്മൾ വീഡിയോന് താഴെ നിന്ന് അടിച്ച് നോക്കിയാൽ ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് കാണാം കേട്ടോ. ഇതിൽ ഫ്രണ്ട് യോക്കിലും നല്ല അടിപൊളി വർക്കുണ്ട്, ദാമലിലും നല്ല ഹെവി വർക്കാട്ടോ. സ്റ്റോണും ഹാൻഡ് വർക്കും നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സ്ലീവ് എക്സ്ട്രാ സെയിം പ്രിന്റ് തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് രണ്ട് കളറിലാട്ടോ വരുന്നത്. ഈ ഒരു കളറിലും ഇത് സെയിം ഈ കളർ തന്നെ കേട്ടോ.
പാൻറ് ഹെവി റയോൺ. ഇത് നമ്മൾ ആ ഷിപ്പ് അടക്കം ആയിരത്തി എഴുന്നൂറ്റമ്പതിലായിരുന്നു നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. ഇപ്പം നമ്മളിതിൻ്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ബാക്കിലേക്ക് നോക്കാം. നമ്മൾ റീസ്റ്റോക്ക് കൊടുക്കുന്ന ഒരുപാട് വിറ്റ് വിറ്റ് കൊടുന്ന് സെയിൽ ചെയ്താണ്. പക്ഷേ ഈ ഒരു രണ്ട് പീസ് മാത്രമേ കേട്ടോ ബാക്കിയുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
റേറ്റൊക്കെ നല്ല റേറ്റിൽ നിങ്ങൾക്ക് ഇനി സംശയം ഉണ്ടെങ്കിൽ താഴത്തേക്ക് ഇങ്ങനെ വീഡിയോ അടിച്ചു വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനുള്ള റേറ്റ് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ആയിരത്തി എഴുന്നൂറിൻ്റെയും ആയിരത്തി അഞ്ഞൂറിൻ്റെയും ആയിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചത് മൊത്തം. അപ്പോൾ ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് നല്ല വർത്താവും കേട്ടോ. നല്ല മസ്ലിൻ യൂസ് ചെയ്യണവർക്ക് അറിയാം, നല്ല മസ്ലിനാണ്, നല്ല ക്വാളിറ്റി ഉള്ള. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ചുരിദാറും എല്ലാം നിങ്ങൾ ചോദിക്കണം ഒക്കെ ആയിട്ടുള്ള video three X L four X L five X L നമ്മൾ എപ്പോഴും എപ്പോഴും ചോദിക്കുന്നതുകൊണ്ട് അത് ഉൾപ്പെടുത്തലുണ്ട് ഇപ്പോൾ വീഡിയോയിൽ. പിന്നെ ത്രീ എക്സ് എൽ ഉൾപ്പെടുത്തലുണ്ട്. എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ചെയ്യലിൽ ഇപ്പം കുറവാണ്. അങ്ങനത്തെ ഒക്കെ നമ്മൾ കൂടുതൽ ചെയ്യല്. അപ്പോൾ പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എല്ലാവർക്കും അറിയില്ലേ, മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമ്മൾ ഇന്ന് ഓർഡർ ചെയ്താൽ നമ്മൾ നാളെ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.